ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ചും ട്രേഡിങ്ങിനെ കുറിച്ചൊക്കെ യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ആയിട്ട് ഒരുപാട് കേൾക്കുകയും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടും ഒട്ടും മനസ്സിലാവാതെ ട്രേഡ് ചെയ്യണോ ഇൻവെസ്റ്റ് ചെയ്യണോ എന്ന് മനസ്സിലാക്കാതെ മോഹന വാഗ്ദാനങ്ങളിൽ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്ത് പണം നഷ്ടപ്പെട്ട ഒരുപാട് ട്രേഡിംഗ് തട്ടിപ്പുകളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള financial knowledge ഇല്ല. എന്താണ് ട്രേഡിംഗ് എന്നും എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് അറിയില്ല. ആരാണ് ട്രേഡ് ചെയ്യേണ്ടതെന്നും ആരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നും അറിയാതെ ചെയ്യുന്ന നിക്ഷേപങ്ങൾ ആയതിനെ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നും എന്താണ് ട്രേഡിംഗ് എന്നുള്ള കാര്യം നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ പല രീതിയിലുള്ള വരുമാനമുള്ള ഒരാളാണ്. നമ്മളൊരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ മാസവും ഒരു തുക നമ്മൾ മാറ്റി വെക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. നമ്മളെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു നല്ല ലാപ്ടോപ്പ് ആവാം, നമ്മളെ കല്യാണമാവാം, നമ്മളെ മക്കളുടെ കല്യാണമാവാം, അവരുടെ എഡ്യൂക്കേഷൻ ആവാം, അല്ലെങ്കിൽ നമ്മൾ റിട്ടയർമെൻ്റ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം, അല്ലെങ്കിൽ ഒരു വീടാവാം, എന്തുമാവട്ടെ. ഈ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് എല്ലാ മാസവും നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു തുക മാറ്റി വെക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഈ മാറ്റി വെക്കുന്ന തുക നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് മറ്റ് രീതിയിലുള്ള നിക്ഷേപങ്ങളൊന്നും നടത്തുന്നില്ല. നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർഷാവർഷം ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കഴിയുമ്പോൾ പണപ്പെരുപ്പം കാരണം ഇതിൻ്റെ മൂല്യം കുറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വപ്നത്തിലേക്കുള്ള ദൂരം കൂടും. നമ്മളൊരു വീട് വെക്കാൻ ഉദ്ദേശിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് പത്ത് ലക്ഷം രൂപക്ക് വെക്കേണ്ട വീടിന് ഒരു വർഷം കഴിഞ്ഞാൽ അതൊരു പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാവാം. നമ്മളതിലുള്ള പത്ത് ലക്ഷം എന്ന് പറയുന്ന എമൗണ്ടിൻ്റെ മൂല്യം ഒരു അഞ്ച് ശതമാനമെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും. ഇതിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്കുകളിലോ ഗോൾഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈസ് അപ്രീസിയേഷൻ തരുന്ന ഇൻസ്ട്രുമെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് അല്ലെങ്കിൽ നിക്ഷേപം നടത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഒരു long-term investment അല്ലെങ്കിൽ wealth creation എന്ന് പറയുന്നത്. ഈ നിക്ഷേപം നടത്തുമ്പം തന്നെ നമ്മളെ സ്വപ്നത്തിലേക്കുള്ള അല്ലെങ്കിൽ നമ്മളെ ഗോളിലേക്കുള്ള ദൈർഘ്യവും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ള അസറ്റ് ക്ലാസ്സുമാണ് എപ്പോഴും ചൂസ് ചെയ്യാറ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിൽ നിക്ഷേപിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു നാല് മുതൽ അഞ്ച് മുതൽ ആറ് ശതമാനം വരെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ വളരെ സേഫായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇതുപോലെ തന്നെ ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടപ്പത്രങ്ങൾ, കടപ്പത്രങ്ങളിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിനേക്കാട്ടിയും കൂടുതൽ നമുക്ക് ലാഭം കിട്ടും. പക്ഷേ അവിടെ ചെറിയൊരു റിസ്ക് എലമെൻറ്റ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറച്ചും കൂടി നമ്മൾ റിസ്ക് എടുത്തിട്ട് ചില ആളുകൾ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല രീതിയിലുള്ള ലാഭം കിട്ടിയിട്ടുണ്ട്. എന്നാലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒമ്പത് മുതൽ പത്ത് ശതമാനം വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതൊന്നുമല്ലാതെ റിയൽ എസ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. റിയൽ എസ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി സേഫാണ്, പക്ഷേ ലിക്വിഡിറ്റി അവിടെ കുറവാണ്. എന്താണ് ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏവർക്കും അറിയാം, സ്ഥലക്കച്ചവടത്തിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞ് വിൽക്കുന്ന സമയത്ത് ഒരു ബയ്യറെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് വരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്ക് നടത്താൻ വേണ്ടി പറ്റും. കമ്പാരിറ്റീവ്ലി ഞാൻ മുമ്പേ പറഞ്ഞ അസറ്റ്സ് ക്ലാസ്സിനേക്കാളും കുറച്ചും കൂടിയും റിസ്ക് എലമെൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ റിട്ടേൺസും നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. ഏത് അസറ്റ് ക്ലാസ് ചൂസ് ചെയ്യണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. അതുപോലെ തന്നെ അവനെടുക്കുന്ന റിസ്ക്കും അതിനനുസരിച്ചിട്ടായിരിക്കും അവർക്ക് റിവാർഡും കിട്ടുന്നുള്ളത്. അസറ്റ് ക്ലാസ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മളെ ഗോളിലേക്കുള്ള ദൈർഘ്യവും അതുപോലെ തന്നെ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള പണവും എല്ലാം ബേസ് ചെയ്തിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ സെബിയുടെ അംഗീകൃതമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൺസൾട്ടൻറ്റിനെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കൺസൾട്ടൻറ്റിനെയൊക്കെ കണ്ട് കാര്യങ്ങൾ കുറച്ചും കൂടി സോർട്ട് ചെയ്ത് ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മളെ ബാങ്കിൽ സൂക്ഷിക്കുന്ന പണം അത് ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യുന്നതിന് പകരം അതിനെ വളർത്താനുള്ള ഒരു മാർഗത്തിലേക്ക് നമ്മളതിനെ കൊണ്ടുവരിക എന്നുള്ളതിനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു wealth creation എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു long-term investment എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതൊരാളും അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങളൊരു ജോലി ചെയ്യുന്നുണ്ട്, മാസം തെറ്റില്ലാത്ത ഒരു ശമ്പളം കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഒരുപാട് കാലം ഞാൻ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു പതിനഞ്ച് കൊല്ലം ജോലി ചെയ്ത് പിന്നീട് എനിക്ക് എൻ്റെ വിശ്രമ ജീവിതത്തിലേക്ക് മാറണം, അല്ലെങ്കിൽ ഈ ജോലിയും പരിപാടികളൊക്കെ നിർത്തി എനിക്ക് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റണം, ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് അവരുടെ യങ് ആയിട്ടുള്ള ഏജിൽ തന്നെ തുടങ്ങണം. ഒരു സിമ്പിളായിട്ടുള്ള ഒരു കണക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ആഗ്രഹം അടുത്ത ഇരുപത് വർഷം കഴിഞ്ഞ് നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ കോടികൾ സമ്പാദ്യമുണ്ടാവണം, അതുപോലെ തന്നെ മാസ വരുമാനമായിട്ട് ഒന്നോ രണ്ടോ ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ, വളരെ യങ്ങായിട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസം ഒരു പതിനായിരം രൂപ വെച്ചിട്ട് നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൺസൾട്ടൻറ്റിൻ്റെ ഹെൽപ്പോട് കൂടി പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടീൻ്റെ മേലെ നിങ്ങളതിൽ കോർപ്പസ് എമൗണ്ട് ആയിട്ടുണ്ടാവും. ഇനി ഇത് തന്നെ ഒരു എസ് ഡബ്ല്യു പി എന്ന് പറയുന്ന മെത്തേഡ്, അതായത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് പറയുന്ന മെത്തേഡിലൂടെ മാസം ഒരു ലക്ഷം രൂപ വെച്ച് നിങ്ങൾ വിഡ്രോ ചെയ്യുകയാണെങ്കിലും അടുത്ത ഇരുപത് വർഷം വിഡ്രോ ചെയ്താൽ പോലും ഈ ഒരു എമൗണ്ട് കൂടുകയേ ചെയ്യുള്ളൂ, കുറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രായത്തിൽ നിങ്ങൾക്ക് വിരമിക്കാം. ഇനി ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ വിരമിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന പണം കൃത്യമായിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആരാണ് ട്രേഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ഇൻകം ജനറേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരുമാന മാർഗമായിട്ട് നമ്മൾ കാണേണ്ട ഒരു ബിസിനസ്സാണ്. നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ഒരു പാസീവായിട്ട് മറ്റൊരു ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇൻട്രാഡേ ട്രേഡിംഗ് ഉണ്ട്, ഡേ ടു ഡേ ആക്ടിവിറ്റിയാണ്. സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു വീക്ക്ലി പ്രോസസ്സ്, അല്ലെങ്കിൽ ഒരു ഷെയർ വാങ്ങിക്കുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ വിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്. എന്തായാലും ചുരുങ്ങിയ ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്ത് നമ്മൾ വാങ്ങിക്കുകയും വിൽക്കുകയും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതിനാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിനോണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് ട്രേഡിംഗ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി റിസ്ക് വളരെ കൂടിയ ബിസിനസ്സാണ്. ട്രേഡിങ്ങിനെ അപേക്ഷിച്ച് വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പ്രക്രിയ ആയതിനെ കൊണ്ട് തന്നെ, ബിസിനസ് ആയതിനെ കൊണ്ട് തന്നെ റിസ്ക് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ലാഭവും കൂടുതലാണ്. കൃത്യമായ മാർഗത്തിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് ഒരു സ്കില്ല് രൂപത്തിൽ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാചകം ചെയ്യുന്ന മാതിരി തന്നെയാണ്. ഉപ്പോ പുളിയോ ലേശം കൂടി പോയി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റാത്ത പ്രശ്നം വരും. ഏ അത് നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് നല്ല രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. എന്നിരുന്നാലും എത്ര വലിയ ഷെഫായാലും ചിലപ്പോഴൊക്കെ നമുക്ക് തെറ്റ് കാരണം ഭക്ഷണത്തിൽ പുളിയും എരിവൊക്കെ കൂടി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ട്രേഡിങ്ങിൽ ലാഭവും നഷ്ടവും ഉണ്ടാവും. എത്ര വലിയ സ്കിൽഡായിട്ടുള്ള ട്രേഡർ ആണെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും ഉപരിയായിട്ട് നിങ്ങൾക്ക് മറ്റൊരു രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നത് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കൃത്യമായി ആയത്തിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചെന്ന് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളിൽ കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് ട്രേഡ് ചെയ്ത് റിസ്ക്കും റിവാർഡൊക്കെ ബാലൻസ് ചെയ്ത് ഒരു വരുമാനം കണ്ടെത്തി ആ വരുമാനത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്യാം. ട്രേഡിംഗ് തന്നെ പല രീതിയിലുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള equity shares അല്ലെങ്കിൽ കമ്പനികളുടെ റിലയൻസ്, ടാറ്റ മോട്ടോഴ്സ് എന്നൊക്കെ പറയുന്ന കമ്പനികളുടെ ഷെയർസ് ഇന്ന് വാങ്ങിക്കുന്നു, ഇന്ന് തന്നെ വിൽക്കുന്നു. അതിനെ ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്നു. വാങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നു. ഇതിനേക്കാൾ കുറച്ചും കൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതിനെ നമുക്ക് വേണമെങ്കിൽ ഡെറിവേറ്റീവ്സ്, ഇൻഡെക്സ് ഡെറിവേറ്റീവ്സ് എന്ന് വിളിക്കാം. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് നമ്മൾ യൂട്യൂബിലൊക്കെ എപ്പോഴും പലപ്പോഴായിട്ട് കാണാൻ സാധ്യതയുള്ള പെട്ടെന്ന് ലാഭം ഉണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻ്റ് എന്നുള്ളത് ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആൾക്കാരും നഷ്ടത്തിലാണ്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു സെഗ്മെൻറ്റാണ് ട്രേഡിങ്ങിലെ കമോഡിറ്റി മാർക്കറ്റ് എന്ന് പറയുന്നത്. അതായത് physical substance, raw materials, gold, silver, ഇതൊക്കെ എന്താണ്? ഫിസിക്കൽ സബ്സ്റ്റൻസ്, റോ മെറ്റീരിയൽസ് ഒക്കെയാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഈ ഈ വാങ്ങിക്കുകയും ഈ അന്നത്തെ ദിവസം തന്നെ വിൽക്കുകയും അതിൻ്റെ ഇടയിൽ നടക്കുന്ന പ്രൈസിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ലാഭം നഷ്ടവും നേരിടാൻ പറ്റും. ഇനി ഇതിൻ്റെ പുറമെ നമുക്ക് ഫോറക്സ് മാർക്കറ്റ്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്റ്റോക്സ്, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്ല, ഫേസ്ബുക്ക് ഒക്കെ മാതിരിയുള്ള, മെറ്റ ഒക്കെ മാതിരിയുള്ള സ്റ്റോക്കുകളിൽ ഇതേ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെയുള്ള മറ്റൊരു സെഗ്മെൻറ്റാണ് ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. ഈ ഒരു ബിറ്റ് കോയിനിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റും ട്രേഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിലേക്കൊക്കെ പോകുന്തോറും റിസ്ക് എലമെൻറ്റ് കൂടുകയും അതുപോലെ തന്നെ റിവാർഡ് കൂടുകയും ചെയ്യുന്നുണ്ട്. ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. കാരണം അവിടെ ഒരു റെഗുലേറ്ററി ബോർഡ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആര് ട്രേഡ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് ട്രേഡിങ്ങിനെ കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ലോങ് ടേമിലേക്കുള്ള വ്യൂ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നല്ലത്. ഇത് രണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ട്രേഡിങ്ങോ ചെയ്യുക. വലിയ റിട്ടേൺ കിട്ടുമെന്ന് പറയുന്ന മോഹന വാഗ്ദാനങ്ങൾ കേട്ടിട്ട് അത് ട്രേഡിംഗ് ആണോ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എന്ന് മനസ്സിലാക്കാതെ, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് മനസ്സിലാക്കാതെ നമ്മളെ പണം കൊണ്ട് നിക്ഷേപിച്ച് അത് നഷ്ടപ്പെടുത്തുന്ന രൂപം നമ്മളെപ്പോഴും കാണുന്നതാണ്. അതില്ലാണ്ടിരിക്കണമെങ്കിൽ നിങ്ങളൊരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ പോലും ഒരു പതിനായിരമോ പതിനയ്യായിരമോ ചിലവാക്കി ഈ കാര്യങ്ങളുടെ ഡിഫറൻസും ഇതിൻ്റെ ഗൗരവവും കൃത്യമായിട്ട് പഠിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ലാഭത്തിലേക്ക് എത്താനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇനി നിങ്ങൾ ബിഗിനറായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യണം, ഏത് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ബ്രോക്കറിനെ ചൂസ് ചെയ്യണം, നമ്മളെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ it's very simple. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റാണ്. അതിൽ തന്നെ ഇക്വിറ്റി സെഗ്മെൻറ്റിൽ ഇൻട്രാഡേ ട്രേഡിങ്ങും സ്വിംഗ് ട്രേഡിങ്ങൊക്കെ ചെയ്ത് പഠിച്ച് അതിൽ നിന്നും അത്യാവശ്യം ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുക? എന്താണ് ഇക്വിറ്റി സെഗ്മെൻറ്റ്? ഒരു കൺഫ്യൂസിങ് പോയിന്റ് ആണല്ലേ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിലയൻസ്, ടാറ്റ മോട്ടോഴ്സൊക്കെ മാതിരിയുള്ള കമ്പനികൾ നമ്മൾ മാർക്കറ്റ് ഹവറിൽ വാങ്ങി വെക്കുന്നു. അതിൽ പ്രൈസിലുണ്ടാവുന്ന ചലനത്തിനനുസരിച്ച് ലാഭം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് ചെയ്ത് തുടങ്ങി നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അത്യാവശ്യം വരുമാനം വന്നതിന് ശേഷം മാത്രം മറ്റു മാർക്കറ്റുകളിലേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനുവേണ്ടി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സെറോദ, അപ്സ്റ്റോക്സ്, ആലീസ് ബ്ലൂ, മാതിരിയുള്ള ബ്രോക്കേഴ്സിൻ്റെ പ്ലാറ്റ്ഫോംസ് ചൂസ് ചെയ്യാവുന്നതാണ്. റിസ്ക് എലമെൻറ്റ് കൂടുതലായതിനെ കൊണ്ട് തന്നെ തുടക്കക്കാരനാണെങ്കിൽ വലിയ രീതിയിലുള്ള ഫണ്ടുകളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. ഒരു അയ്യായിരം രൂപക്ക് താഴെ മാത്രം യൂസ് ചെയ്ത് കൃത്യമായിട്ട് ബൈ ചെയ്തും സെല്ല് ചെയ്തും ഏത് സമയത്ത് വാങ്ങിക്കണം, അതിനുവേണ്ടി ഏതൊക്കെ സ്ട്രാറ്റജി യൂസ് ചെയ്യണം, റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യണം, സൈക്കോളജി എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പതിയെ മനസ്സിലാക്കി ഒരു പ്രോഫിറ്റബിൾ ആയതിന് ശേഷം മാത്രം വലിയ ക്യാപിറ്റലുകളിലേക്ക് പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവുക. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. ഏറ്റവും ബേസിക്സ് മുതൽ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പും അതുപോലെ തന്നെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇനി ആരെങ്കിലും നിങ്ങളടുത്ത് മോഹന വാഗ്ദാനമായിട്ട് വരുന്ന സമയത്ത് അത് ട്രേഡിംഗ് ആണോ ഇൻവെസ്റ്റ്മെൻറ്റ് ആണോ എന്നുള്ള കൃത്യമായിട്ടുള്ള അനാലിസിസ് ചെയ്ത് ട്രേഡിംഗ് ആണെങ്കിൽ റിസ്ക് കൂടുതലാണെന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ഒക്കെ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഒരു കച്ചവടം ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിങ് ചൂസ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഭാവിയാണ് നിങ്ങൾ കാണുന്നത്, നിങ്ങൾ ഏൺ ചെയ്ത പൈസ വളർത്തുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുക.